പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഒക്ടോബർ 15 ബുധനാഴ്ച നടക്കും.
പട്ടണക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് നാളെ ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ 2:30-ന് നടക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വികസന പദ്ധതികളുടെ വിശദീകരണവും 2031-ൽ ഈ ഗ്രാമപഞ്ചായത്ത് നേടേണ്ട വികസനത്തിനെ കുറിച്ചുള്ള ചർച്ചയും, അതായത് രണ്ട് പരിപാടികളായി നമ്മൾ അത് കോർഡിനേറ്റ് ചെയ്യുകയാണ്. രാവിലെ മീറ്റ് വിത്ത് പ്രസിഡന്റ് സമന്വയം 2031 പരിപാടി അവിടെ ആഘോഷപൂർവമായി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ നമ്മൾ അവരുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. എടുത്തു പറയേണ്ടതായിട്ടുള്ള നിരവധി പ്രോജക്റ്റുകൾ നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്താക്കൾ 507 പേര് എഗ്രിമെന്റിൽ ഏർപ്പെട്ടിരിക്കുകയും 717 പേരിലുള്ള ബാക്കി എല്ലാ ഗുണഭോക്താക്കളും NOC കിട്ടുന്ന അനുസരിച്ച് കരാറിൽ ഏർപ്പെടുകയും ചെയ്യുകയാണ്. അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ ആദ്യമായിട്ട് ഗ്രാമവണ്ടി ഗ്രാമത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ നമ്മൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ജീവൻ വിലപ്പെട്ടതെന്നുള്ള ഒരു ക്യാപ്ഷനോടുകൂടി നമ്മുടെ ഓരോ സ്ഥലത്തും ട്രാഫിക് മിററുകൾ സ്ഥാപിച്ചു. നിരവധി അതിദാരിദ്ര്യ മുക്ത പഞ്ചായത്തായി നാളെ പ്രഖ്യാപിക്കുമ്പോൾ 57 കുടുംബങ്ങളെ മോണിറ്റർ ചെയ്ത് അവർക്കുള്ള സേവനങ്ങൾ നടത്തിക്കൊണ്ടു പോരുന്നു. എല്ലാ വിഭാഗം ജനതകളെയും ഏറ്റവും കൂടുതലായി എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പകൽ വീട് തന്നെയാണ്. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് പകൽ വീട് കടന്നു പോകുന്നത്. 32 അന്തേവാസികളുള്ള ആ പകൽ വീട്ടിൽ രാവിലെ വാഹനത്തിൽ അവരെ കൊണ്ടുവരികയും അവർക്കാവശ്യമായ ഭക്ഷണം രാവിലെയും ഉച്ചക്കും വൈകിട്ടും പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് തന്നെ നമ്മൾ നൽകുകയാണ്. അത് ഇനിയും തുടർന്നുകൊണ്ട് ഇനിയും ഒരു വലിയൊരു സംവിധാനത്തിലേക്കാണ് ഞങ്ങളുടെ പകൽ വീട് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ നിരവധിയായ വികസനങ്ങൾ എല്ലാ സ്ത്രീകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് പൂർണ്ണമായി മെൻസ്ട്രൽ കപ്പുകൾ എത്തിച്ചു നൽകുക, മാലിന്യമുക്ത കേരളം എന്ന ഒരു ആപ്തവാക്യം കേരള സർക്കാർ മുന്നോട്ട് വെച്ചപ്പോൾ അത് വളരെ ആത്മാർത്ഥമായി ഏറ്റെടുക്കുകയും പകിട്ടാർന്ന പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് എന്ന ഒരു ക്യാപ്ഷനോട് കൂടി മാലിന്യമുക്തത്തിന്റെ നിരവധി പ്രോജക്റ്റുകളാണ് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്.
5 വർഷക്കാലം നടപ്പാക്കിയ വികസന പദ്ധതികളുടെ വിശദീകരണവും 2031 വരെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ ചർച്ചയും ലക്ഷ്യമിട്ട് പട്ടണക്കാട് വികസന സദസ്സ് ഒക്ടോബർ 15-ന് നടക്കും. ബുധനാഴ്ച പൊന്നാമ്പള്ളി ജയലക്ഷ്മി ഓഡിറ്റോറിയത്തിലാണ് വികസന സദസ്സ് നടക്കുക. പ്രശസ്ത ഗായിക സുഭദ്ര ഉണ്ണി ഉദ്ഘാടനം ചെയ്യും.
സർക്കാരിന്റെ ഏറ്റവും മികച്ച പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. ആ ലൈഫ് മിഷൻ പദ്ധതിയിൽ പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് അത് ഹൃദയത്തിൽ ഏറ്റെടുത്ത് ഭൂരഹിത ഭവനരഹിതർക്കായിട്ട് ആലപ്പുഴ ജില്ലയിൽ നടപ്പിലാക്കിയത് പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് മാത്രമാണ്. ഏകദേശം 17-ഓളം കുടുംബങ്ങളെ പട്ടണക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ 10-ാം വാർഡിൽ സ്ഥലം കണ്ടെത്തി അവിടെ ലൈഫ് മിഷന്റെ പദ്ധതി പ്രകാരം പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടും എല്ലാം ഉപയോഗിച്ച് 17 കുടുംബങ്ങളെ ഒരു കോമ്പൗണ്ടിനകത്ത് താമസിപ്പിച്ചിട്ടുള്ള ഏക പഞ്ചായത്ത് പട്ടണക്കാട് ഗ്രാമപഞ്ചായത്താണ്.
അതുപോലെ തന്നെ പട്ടണ ഗ്രാമപഞ്ചായത്ത് പൊതുമരാമത്തുമായി ബന്ധപ്പെട്ട് 28 കോടി രൂപയാണ് പഞ്ചായത്തിന്റെ വിവിധ റോഡുകൾ സജ്ജീകരിച്ചത്. 28 കോടി രൂപയാണ്. ഇത്രയധികം ദ്വിവത്സര പ്രോജക്റ്റുകൾ എടുത്ത് ദീർഘവീക്ഷണത്തോടെ പഞ്ചായത്തിന്റെ വികസനം, വരുന്ന 5 വർഷത്തേക്കൂടെയുള്ള വികസനം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പദ്ധതികൾ പഞ്ചായത്ത് നടപ്പാക്കിയിട്ടുള്ളത്. അഴിമതിരഹിതമായിട്ടുള്ള പഞ്ചായത്താണ് പട്ടണ ഗ്രാമപഞ്ചായത്ത്. എല്ലാത്തിനും അതിന്റെ സുതാര്യത ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഇതേവരെയുള്ള ഭരണം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്.